ഹായ്, ഹലോ, നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, കേരള പോലീസിനൊരു ബിഗ് സല്യൂട്ട്. അത് വേറൊന്നുമല്ല, ബോച്ചെ കണക്ക് ഒരു ഞരമ്പൻ, ഈ ഞരമ്പനും ഞരമ്പന്റെ കുറച്ച് ഫാൻസ് നടത്തുന്ന തോന്നിവാസങ്ങൾ അത് അനുകൂലിച്ചുകൊണ്ട് കുറച്ച് മലയാളിമാരും വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇവിടെ സംസാരിക്കാം. എന്തായാലും കേരള പോലീസിന്റെ ആദ്യം ഒരു ബിഗ് സല്യൂട്ടും ഒപ്പം തന്നെ എന്താ പറയുന്നത്, നല്ലൊരു മൂവ്മെന്റ് ആണ് ഇത്, മാതൃക തന്നെയാണ് കേരള പോലീസ് കാണിച്ചത്. കാര്യം ഇവരെ പോലെ ഒരു ഞരമ്പൻ സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈംഗിക വസ്തുവാണെന്ന് വിചാരിക്കുന്ന ആ കുറെ ഞരമ്പന്മാർക്കുള്ള മറുപടിയാണ്. അതേ കണക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ആരെയും തള്ളയ്ക്കും തന്തയ്ക്കും പറയാമെന്ന് വിചാരിക്കുന്ന എല്ലാ നാറികൾക്കും. അപ്പം നമ്മളെ ഉപദ്രവിച്ചിട്ട് ആരെങ്കിലും തിരിച്ചുപദ്രവിക്കുകയാണെങ്കിൽ അതിനകത്തൊരു കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. ഇത് വെറുതെ വെറുതെ ഒരു രീതിയിൽ ഒരു ബന്ധവുമില്ലാത്ത കുറെ ഞരമ്പ് ദ്രോഹികൾ അല്ലെങ്കിൽ രോഗികൾ, ദ്രോഹികൾ എന്ന് തന്നെ വിളിക്കാം. ഇവന്മാർ കമന്റ് ബോക്സിൽ ഇങ്ങനെ നിരങ്ങി ഇറങ്ങി മറ്റുള്ളവരെ അസഭ്യം പറയുക. കഴിഞ്ഞ ദിവസം സായിക്കെതിരേക്ക് സ്ലെഡ്ജ് ചെയ്യുക, അതേ കണക്ക് അയാളെ ബോഡി ഷെയിം ചെയ്യുക ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേ കണക്കാണ് ഇഷ്ടം പോലെ മാസങ്ങൾ കൊണ്ട് ഈ പറയുമാതിരി ഹണി റോസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവര് കലാകാരിയാണ്, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഈ മണ്ണിലുണ്ട്. എന്തായാലും ബോച്ചയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു, അത് നമുക്കൊന്ന് കാണാം.
നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. വയനാട് വെച്ചാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
നടി ഹണി റോസിന്റെ പരാതിയിൽ പരാതി അന്വേഷിക്കാൻ സെൻട്രൽ അസിസ്റ്റന്റ് കമ്മീഷണർ രാജ്കുമാർ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇതിനിടയിൽ ബോബി ചെമ്മണ്ണൂർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനോ ഒളിവിൽ പോകാനുള്ള സാധ്യത നേരത്തെ തന്നെ പോലീസ് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചിരുന്നു. വയനാട്ടിലെ റിസോർട്ടിലേക്ക് ഇയാൾ മാറിയെന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഉടൻ തന്നെ കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം ലഭിക്കുകയുണ്ടായി. വയനാട് പോലീസാണ് കസ്റ്റഡി എടുത്തത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഉള്ള പ്രത്യേക അന്വേഷണ സംഘം വയനാട് എത്തിച്ചേർന്നിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അവിടെ നിന്നും ബോബി ചെമ്മണ്ണൂരുമായി അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് സെൻട്രൽ സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പരാതിയിൽ അതിവേഗ നടപടി ഉണ്ടാവുകയാണ്. നടി പരാതി കൊടുത്തതിന് പിന്നാലെ ആദ്യം കൊടുത്ത പരാതി എന്ന് പറയുന്നത് അശ്ലീല കമന്റുകളിട്ട പരാതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അതിന് പിന്നാലെയാണ് ഇതിന്റെ തുടക്കക്കാരൻ എന്ന നിലയിൽ നിരന്തരമായി തന്നെ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ അഭിമുഖങ്ങളിലും നിരന്തരമായി തന്നെ അധിക്ഷേപിക്കുകയും ലൈംഗിക ചുവയുള്ള വാക്കുകൾ വെച്ചുകൊണ്ടുള്ള അധിക്ഷേപം തുടരുകയും ചെയ്യുകയാണ് എന്ന നടി തന്നെ നേരിട്ട് നൽകിയ പരാതിയിൽ പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെ Kochi central police case register ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്താ പറയുന്നത്, കേരള പോലീസിന് ഭയങ്കര ഒരു റെസ്പെക്ട് തോന്നുന്ന ഒരു നിമിഷമാണ്. ഈ പറയുമാതിരി എത്രയോ സാധുക്കളെ പിടിക്കുന്നുണ്ട്. ഇതേ കണക്കൊരു മുതലാളി നാറിയ സ്വഭാവം കൊണ്ട് ഞരമ്പ് സ്വഭാവം കൊണ്ട് നടക്കുന്ന ഇവനെ പോലുള്ളവരെ പിടിച്ചത്. ഇതിന് മെയിനായിട്ട് ഒരു കാരണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ആ ഹണി റോസ് കേസ് കൊടുത്ത സമയത്ത് ഈ പരമനാറി, ഈ ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ നാറി, അവനെ നാറി എന്ന് തന്നെ വിളിക്കണം, അതുകൊണ്ട് പറയുന്നതാണ്. ഇവ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഇതുപോലുള്ള സാമൂഹിക വിപത്തായി അവൻ വളരുന്നതും ഒരുപാട് പേര് ഇവനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള കാര്യം. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവനൊരു ഇന്റർവ്യൂ കൊടുത്തു. അതിനകത്ത് ഞാൻ നടികളെന്നല്ലേ പറഞ്ഞു, വെടികളെന്നല്ലല്ലോ. അവിടെയും സ്ത്രീകളെ ഒരുമാതിരി അസഭ്യം പറഞ്ഞുകൊണ്ട് നമുക്കതും കൂടെ ഒന്ന് കാണാം.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു. കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അ- അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു.
ഇപ്പൊ ആ നടി ഒരു കേസ് കൊടുത്തു. കൊടുത്ത ഉടനെ ഈ നാറി ഇങ്ങനെ സംസാരിക്കാൻ കൊള്ളാമോ? ഇവൻ ഒരു നടിയെന്നല്ല, എല്ലാ നടികളെയും ഒരുമാതിരി ആ രീതിയിൽ അഭിസംബോധന ചെയ്താണ് ഇവന്റെ സംസാരം. ഇവ ഇവിടെ മാത്രമല്ല, ഇവ ഒരുപാട് കുരുന്നുകളെ വരെ അസഭ്യം പറയുന്ന ഈ ഞരമ്പ് രോഗത്തിന്റെ അടിമയാണ്. ഇവനിപ്പോഴെങ്കിലും ചികിത്സ കിട്ടിയില്ലെങ്കിൽ, ആ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ട് ഇവന് ചില കാര്യങ്ങളിൽ നമ്മൾ അനുകൂലിക്കും. കാര്യം നല്ലത് ചെയ്യുമ്പോൾ നല്ലത് നമ്മൾ പറയും. പക്ഷെ ഇവനിപ്പോഴെങ്കിലും ചികിത്സ കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു വിപത്തായി മാറും. ഇവൻ പറഞ്ഞ ഒരു ഒരു കൊച്ചു പെങ്കൊച്ചിനെ കൊണ്ട് ഇവൻ ഈ പറയുമാതിരി ജർമ്മനിയിലോ മറ്റോ ആ ഒരു ഫുട്ബോൾ കളിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ പോകുന്നുണ്ടായിരുന്നു. ഖത്തറിൽ, സോറി ഖത്തറിൽ ഒരു ഇതുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കനക എന്ന് പറയുന്നൊരു കുട്ടി, പെൺകുട്ടിയെ കൊണ്ട് ഖത്തറിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. ആ പോകുന്ന സമയത്ത് ഇവൻ ആ കുട്ടിയോട് പറയുന്ന അശ്ലീലം അത് ബോധമുള്ളവർക്ക് മനസ്സിലാവും. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി, കണ്ണക്കി, കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ, ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ് വേറൊന്നല്ല, വേറൊന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
നിനക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട്, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന നാറി, നിനക്ക് ഈ ആ പെൺകുട്ടിയെ കണ്ടിട്ട് നിനക്ക് കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി തോന്നുന്നുണ്ടോ?
നീ എന്തർത്ഥത്തിലാ പറയുന്നതെന്നുള്ളത് കോമൺ സെൻസ് ഉള്ള ഇത് കണക്കല്ല. ഒരുപാട് സ്ത്രീകളെ വിളിച്ചിട്ട് അസഭ്യം പറയാറുണ്ട്. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിലും നിങ്ങൾ കേട്ട് കാണും. അപ്പൊ ഈ ഡബിൾ മീനിങ്ങിന് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ നാറുകളും ഉണ്ട് കേട്ടോ. ഇതിന് നല്ല വ്യൂസ് കിട്ടും. ഇവൻ വന്നിരുന്ന് ഈ തോന്നിവാസങ്ങളൊക്കെ പറയുമ്പോൾ നല്ല വ്യൂസ് കിട്ടും, കമ്പി വർത്താനമെന്ന് പറയും ഇതിന്. അപ്പൊ ഇതിന് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പൊടി കുഞ്ഞിനോടൊക്കെ ഇതേ കണക്ക് അസഭ്യം പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള നാറികൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറ. നിങ്ങളുടെ വീട്ടിലെ അമ്മയുണ്ട്, പെങ്ങളുണ്ട്. നിങ്ങളുടെ പെങ്ങളെ വിളിച്ചിട്ട് ഇതേ കണക്ക് ഡബിൾ മീനിങ്ങിൽ ഇതേ കണക്ക് വൃത്തികേടുകൾ പറഞ്ഞ ഇവനെയൊക്കെ അനുകൂലിക്കുന്നവരോടാണ് ചോദിക്കുന്നത്. വൃത്തികേടുകൾ പറഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ? അപ്പോ ഹണി റോസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഡ്രസ്സും മറ്റു കാര്യങ്ങളുമായി വലിയ ഇത് ഇതിനൊക്കെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ ആസിഫ് അലിയൊക്കെ വന്നിട്ടുണ്ട്. ആൺ ചെറുക്കൻ, പുലി, പുലിക്കുട്ടി. കാര്യം ആസിഫ് അലിയുടെ നിലപാട് പലയിടത്തും ഭയങ്കര പ്രൗഡായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാട്. അപ്പൊ ആസിഫ് അലിക്ക് എന്താ പറയാനുള്ളതെന്നും കൂടെ നമുക്ക് കേൾക്കാം.
സ്വാഭാവികമായിട്ട് ഇതിനൊരു റിയാക്ഷനേ ഉള്ളൂ. ചെയ്യുന്നത് മോശമാണ്. നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ പോലും ഒരു കംഫർട്ടബിൾ അല്ലാത്ത ലെവലിൽ പറയുന്ന കോമഡികൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആ, കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മൾ കളിയാക്കിയ ആൾക്ക് മോശമാണെന്ന് തോന്നിയാൽ നമ്മൾ മാപ്പ് പറയാറുണ്ട്. അങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുക അറിയിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയും ഇതൊരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ആ, ഹണി റോസിന് ബോഡി ഷേമിങ് ചെയ്യുന്നതും ഈ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നതും താല്പര്യമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും ആ, അത് ചെയ്യുകയും പിന്നെ അത് ഓൺലൈനിലൂടെ ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അവർക്ക് അതിൽ മാനസികമായിട്ടുണ്ടാകുന്ന വിഷമവും ആ ട്രോമയൊക്കെ ഓവർകം ചെയ്യാൻ ഇത് കാണുന്നവർക്കും വായിക്കുന്നവർക്കും ഏതെങ്കിലുമൊക്കെ ആളുകൾക്ക് ഒരു പോയിന്റിൽ തമാശയായിട്ട് തോന്നിയേക്കാം. പക്ഷെ അത് പേഴ്സണലി അനുഭവിക്കുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അത് ഒരു രീതിയിൽ ആർക്കും ന്യായീകരിക്കാനോ അതിനോട് യോജിക്കാനോ കഴിയില്ല.
പല വിഷയങ്ങളിലും നമ്മുടെ ആസിഫ് അലി എടുക്കുന്ന നിലപാടുകൾ നമ്മൾ വളരെ അഭിനന്ദനീയമായ ഒരു കാര്യം തന്നെയാണ്. ഒരു ആൺകുട്ടി എന്നുള്ള രീതിയിൽ അയാൾ എടുക്കുന്ന നിലപാടുകളും ആ ഒരു രീതിയൊക്കെ അത് ഭയങ്കരമായിട്ട് എല്ലാവരെയും എന്താ പറയുന്നത് സല്യൂട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാര്യം പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇത് മാത്രമല്ല, ഹണി റോസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഹണി റോസ് പറയുന്ന ചില കാര്യങ്ങളിലെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ വെക്കാം. പുള്ളി ഹണി റോസ് അവിടെ പോയപ്പോൾ മാത്രമല്ലേ പരിഹസിച്ചെന്ന അല്ല, പല വേദികളിലും പരിഹസിച്ചിട്ടുണ്ട്. അയാളുടെ ഇപ്പോഴത്തെ കംപ്ലൈന്റുകളിൽ പോലും അയാൾ ഹണി റോസിനെ ഇതാക്കിയിട്ട് അവരുടെ ബോഡി പാർട്സിലേക്ക് കൈ ചൂണ്ടിയിട്ട് അയാൾ പറയുന്നത് മോശമായിട്ടുള്ള കംപ്ലൈന്റ് ആയിട്ട് ഇതാക്കുന്നത് ഇത് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താ അയാൾക്ക് ഒന്നും പറയാനില്ല. അപ്പം എന്തായാലും ഹണി റോസ് എന്തിനാണ് കംപ്ലൈന്റ് കൊടുത്തതെന്നുള്ള കാര്യം കൂടെ നമുക്ക് കേൾക്കാം.
ബോബി ചെമ്മണ്ണൂർ എന്ന അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അത് വ്യക്തമായിട്ട് കംപ്ലൈന്റ് എസ് എച്ച് ഒയുടെ കയ്യിലേക്ക് കൈമാറിയിട്ടുണ്ട്.
ഈ ആദ്യത്തെ പോസ്റ്റിൽ ഞാനത് വായിച്ചപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച അധിക്ഷേപങ്ങൾ എന്നുള്ളൊരു വരി കണ്ടു. അങ്ങനെ ഈ ഒരു ഉദ്ഘാടനത്തിന് ശേഷവും അങ്ങനെ നിരന്തരം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിരുന്നോ?
അതെ, തീർച്ചയായിട്ടും അത് ആ, പല പല അതാ പറഞ്ഞ പല പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഇദ്ദേഹത്തിന്റെ കമന്റ്സ് വരികയാണ്, ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വരികയാണ് എന്റെ ശരീരത്തെ പറ്റി ഡബിൾ മീനിങ് കമന്റ്സ് അല്ലെങ്കിൽ അതിനെപ്പറ്റി ജസ്റ്റേഴ്സ് കാണിച്ചുകൊണ്ട് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി. ഉം.
അപ്പൊ ആളുകൾ ചിന്തിക്കുമ്പം ഇദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി സഹകരിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
ഞാനൊരു ഒരു ഇനോഗ്രൽ ഫംഗ്ഷന് പോകുമ്പോൾ ഒരു വ്യക്തിയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ പോകുന്നത്, ഞാനൊരു സ്ഥാപനത്തെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ പോകുന്നത്.
ഉം.
അപ്പം ഇദ്ദേഹ ഇദ്ദേഹത്തോടൊപ്പം അസോസിയേറ്റ് ചെയ്തു, ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ മാത്രം ഭീകരമായിട്ടുള്ള എന്താ പറയുക സ്ലട്ട് ഷെയ്മിങ് തന്നെയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ അതിനൊരു അറുതി വരുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നതും. ഇത് ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു ഈസി ആയിട്ട് അതങ്ങ് നിർത്തിയിട്ട് പോകാൻ വേണ്ടിയല്ല. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ടും ഒരു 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 വാക്ക് പോലും പുറത്തേക്ക് പറഞ്ഞ ഒരു ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയല്ല ഇത്.
ഹണി റോസിന്റെ ഈ ഒരു നിലപാടിനെ കൈയടിച്ചേ മതിയാവൂ. കാര്യം ഹണി റോസ് ചെയ്തത് ഈ ഹണി റോസ് എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടി, സോഷ്യൽ മീഡിയയിൽ വേട്ടയാടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടിയൊക്കെയാണ്. ഇവന്മാരുടെയൊക്കെ തന്തയുടെ വീട്ടിലെ അവകാശമെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതി എന്ത് തോന്നിവാസവും മര്യാദയ്ക്ക് കമന്റ് എഴുതാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. സർക്കസ് എഴുതാം, മര്യാദയ്ക്ക് എഴുതാം, കളിയാക്കി എഴുതാം, ഒക്കെ സമ്മതിച്ചു. പക്ഷെ ഒരാളെ ബോഡി ഷെയിം ചെയ്യാൻ, ഒരാളെ ബോഡി ഷെയിം ചെയ്യാൻ, അയാളുടെ പ്രൈവറ്റ് പാർട്ടിനെ പറ്റി സംസാരിക്കാൻ, അല്ലെങ്കിൽ അയാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വിഷയങ്ങളെ സംസാരിക്കാൻ, അയാളുടെ അപ്പനും അമ്മയ്ക്കും വിളിക്കാൻ, തെറി വിളിക്കാൻ, ഇതിനൊന്നും പബ്ലിക് പ്ലേസിൽ നിങ്ങൾ പബ്ലിക്കിൽ നിന്ന് ചെയ്യുന്ന കണക്ക് തന്നെയാണ് അല്ലാതെയും ചെയ്യുന്നത്. അത് ചെയ്യുന്ന നാറികൾക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടേ വേണം, ഉറപ്പായിട്ടും കിട്ടണം. അതിപ്പോ വീഡിയോ ചെയ്യുന്നവരായാലും ഒക്കെ ഞാൻ പറയുന്നതാണ്, നമ്മളെ ഒരു രീതിയിലും ദ്രോഹിക്കാത്തൊരു ഒരാളെ നമ്മളെന്തിനാണ് ഇതേ കണക്ക് ദ്രോഹിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഇതേ കണക്കുള്ള ആൾക്കാരുണ്ട്. ഇതേ കണക്ക് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുമ്പം ഭയങ്കര നല്ലവനായ ഉണ്ണിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ് ഷെരീഫ്. നിങ്ങൾക്കറിയാം ഷെരീഫ് ഇതാ ഈ വ്യക്തിയാണ്. ഇപ്പം ഈ വ്യക്തി ഇയാളെ അനുകൂലി അനുകൂലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂരിനെ, ഈ ഞരമ്പ് രോഗികളെ, ഈ കമന്റ് ബോക്സിൽ കാണുന്ന ഞരമ്പ് രോഗികളെ അനുകൂലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും കാണുക ഈ മഹാന്റെ തനി കൊണം എന്താണെന്നുള്ളത്.
ഹണി റോസ് മുപ്പത് പേർക്കെതിരെ കേസ് കൊടുത്ത് അത് കേസെടുത്തു എന്ന് ഇന്ന് പത്രത്തിൽ വായിക്കാനിടയായി. സഭ്യമായ ഒരു ഡ്രസ്സ് ഇട്ടുകാട്ട് ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ വന്ന് നടിമാർ ഇവിടെ ഉദ്ഘാടനം ചെയ്തു പോകുന്നുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത ഹണി റോസിന് എന്താ, ഒരു അല്പധാരിയായ ഒരു ഡ്രസ്സ് ഇടും, അതിൻ്റെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ മുഴുവനും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കാണുകയാണ്. ഒരു ഉള്ളിത്തോല് പോലത്തെ ഒരു ഡ്രസ്സ് ഇട്ടുകാട്ട് ഈ ഉദ്ഘാടനത്തിന് വരിക. അത് കാണാൻ വേണ്ടി മാത്രമാണ് ചെറുപ്പക്കാർ പോണത്, അല്ലാതെ ഓളെ കാണാനല്ല. ബോച്ചെ പറഞ്ഞതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം നല്ല ഡ്രസ്സ് ഇട്ട് വന്നാൽ ഇവിടെ എത്ര നടിമാർ ഈ ദുബായിലും നമ്മളെ ഇന്ത്യയിലൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തു പോണ്, ആരെങ്കിലും ഇങ്ങനെ സഭ്യമായിട്ട് പറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എനിക്ക് കേരള പോലീസിനോടൊന്നും പറയാനുള്ളത്, ഇവരൊക്കെ വന്ന് കേസ് എടുത്ത് കൊടുക്കുമ്പോഴത്തേന് നിങ്ങൾ ഈ പാവങ്ങളെ പേരിൽ കേസ് എടുത്ത് ഓലെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് സ്വത്തിനും നമ്മളെ ജീവിതത്തിനും പ്രൊട്ടക്ഷൻ തരാനാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങളെ നികുതി പണം നിങ്ങൾക്ക് ശമ്പളമായി തന്നുകൊണ്ട് അത് ഇതുമാതിരിയുള്ള കേസിനും നിങ്ങൾ കേസെടുത്ത് കേട്ട് നടക്കണ്ട. നിങ്ങൾ ഈ ഒരുപാട് പാവങ്ങൾ കേസ് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ കേസെടുക്കുന്നില്ല. ഇതുമാതിരിയുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾ പെട്ടെന്ന് കേസെടുക്കും. അത് നിങ്ങളൊന്ന് ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാം കേട്ടോ. എനിക്ക് സ്ത്രീകളോട് നല്ല ബഹുമാനമുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുമുണ്ട്. അത് കണ്ട് കേട്ട് നിങ്ങൾ ജോളിനെ ഒരു സ്ത്രീയായി കാണണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പോൾ ഓരോ പ്രവൃത്തിയിലൂടെയാണ് ഓരോ സ്ത്രീത്വം നമ്മൾ കാണുന്നത്. അപ്പോൾ ആ പ്രവൃത്തി ഒരു നന്നായാൽ നമ്മൾ ഓലെ ബഹുമാനിക്കും, മറിച്ചായാൽ ഈ രൂപത്തിലുണ്ടാവും.
അപ്പൊ ഈ മഹാനെ ഞാൻ കുറെ സ്ഥലത്ത് ഞാൻ അനുകൂലിച്ച് ഞാൻ കമന്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇയാളെ ഇയാളെ മാന്യനാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇയാളുടെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വേണ്ടി മുതലാളിമാർക്ക് വേണ്ടി എന്ത് തെണ്ടിത്തരം കാണിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. കഴിഞ്ഞൊരു വീഡിയോയില് നമ്മളെ മാർക്കോണിയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻ ഈ പറയുന്ന സെലിബ്രിറ്റികളെ പറ്റിച്ച് വ്യാജമായിട്ട് ഈ സാധനം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടികളും ഒക്കെ ചെറ്റത്തരമൊക്കെ. അന്ന് ഇവൻ പറഞ്ഞു ഇവൻ ജയിലിലല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മാർക്കോണിയുടെ സൗണ്ട് ഈ പറയുമാതിരി ശബ്ദമൊക്കെ വെളിയിൽ വരികയുണ്ടായി. ഇതുപോലുള്ള ഞരമ്പ് ദ്രോഹികൾ നാളെ ഇവന്റെയൊക്കെ മക്കൾക്ക് പറ്റിയാലും നമുക്കറിയില്ല, കുഞ്ഞു പിള്ളേരായിരിക്കും, അവർക്ക് പറ്റിയാൽ പോലും ഇവനൊക്കെ കാണിക്കുന്ന ഈ ഞരമ്പ്, കുറെ ഞരമ്പന്മാരെ അനുകൂലിച്ച് ഇവന്റെ കമന്റ് ബോക്സിൽ കുറച്ച് ഞരമ്പന്മാർ കാണുമായിരിക്കും, അവരെ അനുകൂലിച്ച്. ഹണി റോസിന്റെ ഡ്രസ്സാണ് വിഷയം. ഇവരെ വീട്ടിനകത്ത് കിടന്നിറങ്ങി അറുപത് വയസ്സുള്ള സ്ത്രീയെ വരെ പീഡിപ്പിച്ച കാലമാണ്. അവർക്കെതിരെ വരെ അസഭ്യം പറയുന്ന കാലമാണ്. മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടേക്കുന്നവരെ പറയുന്ന കാലമാണ്. ആ സ്ഥലത്ത് ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടോ തനിക്ക്? തന്റെ വീട്ടിൽ കയറി എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നാളെ അവരുടെ ഡ്രസ്സ് ഇട്ടേക്കുന്നതെന്ന് പറയൂ. അല്ലെങ്കിൽ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടേക്കുന്ന എത്രയോ പെൺകുട്ടികളെ പറയുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നവരെ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ അസഭ്യമാണ്, പെണ്ണ് അസഭ്യമാണ്, അവളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം പൊങ്ങിയിരുന്ന അസഭ്യമാണ്. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവനെ മടല് വെട്ടിയടിക്കണം. സീരിയസ് ആയിട്ടും തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുവാണ് ഈ ഇവന്റെയൊക്കെ ഇത്തരം ഞരമ്പന്മാരുടെ നിലപാടുകൾ കാണുമ്പോൾ. അപ്പം പറയുവാണ് ഇവൻ ഈ പറയുമാതിരി ഇവൻ ഈ പെയ്ഡ് പ്രൊമോഷന്റെ ആളാണ്. ഇനി എനിക്കറിയില്ല ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് അങ്ങനെ ഇന്ന് ആറി വന്നിരുന്ന ന്യായീകരിക്കുവാണോ എന്ന്. പക്ഷെ അങ്ങേയറ്റ അപലനീയം. ഇവന് മക്കളുണ്ടെങ്കിലും ഭാര്യ ഉണ്ടെങ്കിലും ഇവനെ ഓർത്ത് ലജ്ജിക്കേണ്ടി വരും. ഈ ഷെരീഫ് എന്ന് പറയുന്ന ഈ നാറി ഓർത്ത് ലജ്ജിക്കേണ്ടി വരും. വല്ലാത്ത ജന്മം തന്നെ കേട്ടോ നീയൊക്കെ. ഏഹ് ഇതൊന്നും പോരാണ്ട് ഇതിന്റെ ഇടയ്ക്ക് മതവും ഇതൊക്കെ പിടിച്ചിടുന്നുണ്ട്. നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഡ്രസ്സിന്റെ ഇതില് ആ ഡ്രസ്സ് ഇട്ടപ്പം നിനക്ക് എന്താ തോന്നിയത്? ആ പറഞ്ഞ ഞരമ്പാ നീ ഹണി റോസിന്റെ കണക്ക് തന്നെ ഇത് പറഞ്ഞില്ലേ, എന്താണ് നിനക്ക് തോന്നിയത്? അല്ലെങ്കിൽ ഈ ഞരമ്പന്മാർക്ക് എന്താണ് തോന്നുന്നത് ആ ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞിട്ട്? അവരുടെ ശരീരത്തെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനുള്ള അധി എന്താ പറയുക പൂർണ്ണമായ അധികാരമുണ്ട്. ഹണി റോസിന്റെ ഒരു പോസ്റ്റ് പറയുമാതിരി തന്നെ അവര് ലീഗലല്ലാത്ത ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പബ്ലിക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വേണോ അത് നിങ്ങൾ ഈ ഹണി റോസോട് യുദ്ധം ചെയ്യാതെ നിങ്ങൾ ഗവൺമെന്റിനോട് യുദ്ധം ചെയ്യും. ഏ ഈ ഒരു വിഷയം സംസാരിക്കേണ്ടതല്ലേ? ഇതിനു മുമ്പ് ഹെൽനോസ് പാട്ടയൊക്കെ കൊടുത്ത കേസിനെ പറ്റി കഴിഞ്ഞ വിഷയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പച്ചയ്ക്ക് ഒരു പെണ്ണിന്റെ തുണി കൊടുത്ത പെണ്ണിനെ വരെ അ- അടിച്ചുകൊണ്ട് പോയിട്ട് ഇത് കണക്ക് പിന്നെ ആ, എന്താ പറയുക, അവരെ അവരെ എഡിറ്റ് ചെയ്ത് അവരുടെ തല വെട്ടി വെച്ച് മാറ്റി വെച്ചിട്ട് ആ, ഇതെടുത്ത ഇതാണ്. അവിടെ ആക്ഷൻ ഉണ്ടാത്തപ്പോ ഈ ഒരു ചെറിയ കമന്റിന് പോലും ആക്ഷൻ ഉണ്ടായത് നല്ലൊരു മൂവ്മെന്റ് ആയിട്ടാണ് ഞാൻ ഇതാവുന്നത്. അതും ആക്ഷൻ ഉണ്ടാവണം, ഇതും ആക്ഷൻ ഉണ്ടാവണം. ഹണി റോസിന്റെ കുറ്റമൊന്നുമല്ല, ഇത് പോലീസ് സേനയുടെ കുറ്റമാണ് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങൾക്കും കൃത്യമായി നടപടിയെടുക്കാത്തത്. ഇത്രയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു പേടി ഭയവും ഒക്കെ ഉണ്ടാവും. ഇനി ഒരു ഹണി റോസിനെതിരെ ഈ പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ബുദ്ധി ഉണ്ടെങ്കിൽ സംസാരിക്കത്തില്ല. കാര്യം ഇനി അങ്ങനെ ആണെങ്കിൽ സി എം പി ഇട്ട് പിന്നെ ഈ അറസ്റ്റൊക്കെ അതൊക്കെ ഒരു പരിധി വരെ ആ, ഒരു സർക്കസമാണ്. മീഡിയക്ക് സംസാരിക്കാനും പോലീസിന് ഇതൊക്കെ ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പൊതു പൊതുധാരണയിൽ ഗുണം ചെയ്യുന്നുണ്ട്. അല്ലാതെ ആൾക്ക് ഇന്ന് തന്നെ ജാമ്യം കിട്ടും. ആ, സ്റ്റേഷൻ ജാമ്യത്തിൽ കുറച്ചു നേരം പിടിച്ചു നിർത്താന്നല്ലാതെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനൊപ്പം ഒന്നും പുള്ളിയുടെ കേസ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അയാളെ ആ, ഈ പ്രൈമറി മെഡിക്കൽ എടുത്തിട്ട് ജാമ്യത്തിൽ വിടാനാണ് ചാൻസ്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇത് ഉള്ളത്. പിന്നെ ആ, ബാക്കിയുള്ള കാര്യങ്ങൾ ഡിഫെയിമും ബാക്കി കാര്യങ്ങളൊക്കെ കോടതിയാണ് പറയുന്നത്. അവിടെ ചെല്ലുമ്പോഴേ അയാൾ പൂർണ്ണമായും പ്രതിയാണോ എന്നറിയൂ. പക്ഷെ അയാളുടെ ഞരമ്പ് രോഗം വ്യക്തമാണ്. ഇയാളൊരു വിവരം കെട്ട ഞരമ്പ് രോഗിയാണെന്നുള്ള ഒരു ഉറപ്പാണ്. അതേ കണക്ക് ഷെരീഫിനെ പോലുള്ള ആൾക്കാരും ഇവരെ അനുകൂലിക്കുന്ന ഈ ഈ മന ആ, മനസ്ഥിതിയുള്ള കുറെ ആൾക്കാരും പിന്നെ ഇതിനെ അനുകൂലിച്ചിടുന്ന കമന്റ് ഇടുന്നവരോടൊന്നും എനിക്കൊന്ന് പോയി പറയാതെ പോയി ചത്തൂടെ ഇടക്കാൻ. അപ്പം സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മാന്യമായ ഭാഷയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.